അപ്പോൾ നോക്കി നമ്മളെ പായസം എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത്.
യമ്മി.
അത് പറയുന്നില്ലല്ലോ, കഴിക്കുന്ന തിരക്കില്ല.
ഇതുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
ഉം.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ നമ്മളൊരു മിക്സ്ഡ് പായസമാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ചെറുപയർ പരിപ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് അല്പം കഞ്ഞിയുടെ അരി, പിന്നെ അട, ഈ മൂന്നും കൂടി ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ട് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഒരു നാല് സ്പൂൺ ഷുഗർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മളിത് വേവിക്കുമ്പോൾ ഷുഗർ ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ ആ ഒരു അടയിലും പരിപ്പിലും ഒക്കെ ആ മധുരം ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നാല് സ്പൂൺ ഷുഗർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണ് ഗീ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഒരൊറ്റ വിസിലിട്ടിട്ടാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കുന്നത്. ഗീ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരൊറ്റ വിസിലിട്ടിട്ട് ഞാനിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒരു വിസിലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു പരുവത്തിലായി കിട്ടും. നമ്മൾ ആദ്യമേ കുതിർത്ത് വെച്ചതും കൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു വിസിലുകൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. ഇനിയിപ്പോൾ ഇത് ഞാൻ മാറ്റിയിട്ട് വേറൊരു പാത്രം വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് സ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് സ്പൂണ് ഗീ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ കാഷ്യൂ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഇവിടെ മക്കൾക്കൊന്നും മുന്തിരി പായസത്തിൽ അങ്ങനെ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. അപ്പം ഞാൻ കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കും. കുറച്ച് കാഷ്യൂ ഞാനങ്ങ് മാറ്റി വെക്കും കേട്ടോ. അവസാനം നമ്മളെ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാനങ്ങ് മാറ്റി വെക്കും. എന്നിട്ട് ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ പായസത്തിൻ്റെ ഒരു മിക്സ് ഉണ്ടല്ലോ, നമ്മളെ ചെറുപയർ പരിപ്പും അരിയും അടയും കൂടി വേവിച്ചിട്ടുള്ള ആ മിക്സ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ മിക്സ് ഈ ഗീയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നമ്മളെ ഈ മിക്സിൻ്റെ മുകളിലായിട്ട് ഗീ നിൽക്കുന്നൊരു പരുവുണ്ടല്ലോ, ആ പരുവാകുമ്പോൾ നമ്മൾ പിന്നീട് വീണ്ടും നമ്മൾ ആവശ്യത്തിനുള്ള ഷുഗറും ചേർത്ത് കൊടുക്കുക. മധുരമൊക്കെ നിങ്ങളുടെ ഒരു ആ ഒരു കണക്കിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഷുഗർ ചേർത്തതിന് ശേഷം ഞാൻ നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുള്ള പാലുണ്ട്, അപ്പോൾ പാലും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് ലൂസായിട്ട് വേണ്ടവർ അതിനനുസരിച്ച് പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. കട്ടിക്കാണെങ്കിൽ അതിനനുസരിച്ച്. അപ്പം ഞാൻ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇനി കുറച്ച് നേരം ഇത് ഈ പാലിൽ കിടന്നിട്ട് ഒന്ന് തിളയ്ക്കണം കേട്ടോ. ആ തിളച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് മധുരവും പിന്നെ ഏലക്ക ചതച്ചതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു അഞ്ച് ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവസാനമായിട്ട് നമ്മൾ അല്പം കണ്ടൻസ്ഡ് മിൽക്ക്, അതായത് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുകയാണ്. ഒക്കെ നിങ്ങൾ മധുരം നിങ്ങളുടെ ഒരളവ് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മിൽക്ക് മിൽക്ക് മെയ്ഡോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഞാൻ ഈ ഒരു ഒരു പരുവത്തിലാണ് കേട്ടോ പായസം ആക്കിയിട്ടുള്ളത്. ഇതിൽ ലൂസാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി പാലൊഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ടുള്ള മിക്സ്ഡ് പായസം റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ അവസാനമായിട്ട് ഞാൻ ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു മധുരവും ഇതൊക്കെ ഒന്ന് എന്താ പറയുക, ഒരു കറക്റ്റ് ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമ്മുടെ പായസത്തിന് ടേസ്റ്റ് ഉണ്ടോ നമുക്ക് മക്കളോട് ചോദിച്ചു നോക്കാം കേട്ടോ. അവർ കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറയട്ടെ.
Yummy.
അത് പറയുന്നില്ലല്ലോ, കഴിക്കുന്ന തിരക്കില്ല.
ഇതുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴയും നല്ല ചൂട് പായസവും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
Very nice.
Great.
Very good taste.
So ഈ റെസിപ്പി എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുക,
Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക. Bye.
Comment, comment, comment.